സംസ്ഥാനത്ത് പ്രീ പ്രൈമറി റാങ്ക് ഹോൾഡേഴ്സിന് യഥാസമയം നിയമനം ലഭിക്കുന്നില്ല എന്ന് പരാതി. പ്രീ പ്രൈമറി കോഴ്സുകൾ പഠിച്ചിറങ്ങി PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഇന്ന് കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല. ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ നിയമനം ഉറപ്പാക്കണമെന്നതാണ് ആവശ്യം.
2019-ലാണ് PSC pre primary പരീക്ഷയുടെ വിജ്ഞാപനം നടത്തിയത്. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 2024-ൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. നാമമാത്രമായ ഉദ്യോഗാർത്ഥികൾക്കാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ബാക്കിയുള്ളവർ ഇന്ന് നിസ്സഹായരാണ്.
പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ എല്ലാ സ്കൂളുകളിലും പ്രീ പ്രൈമറി ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ പ്രീ പ്രൈമറിക്ക് വേണ്ടുന്ന ഒരു പരിഗണന നൽകാത്തതും അതിലൂടെ അധ്യാപകർക്ക് അധ്യാപക തസ്തികകൾ കൂട്ടുകയും, അതായത് LP UP തസ്തികകൾ ഒരുപാടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പരിമിതമായ എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ ഗവൺമെൻറ് ഞങ്ങൾക്ക് ചെയ്തു തരണം.
ജില്ലകളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. താലോലം, വർണ്ണക്കൂടാരം തുടങ്ങിയ പദ്ധതികൾ വന്നിട്ടും അവിടെ PSC വഴിയുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. നിരവധി പരാതികൾ വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പുതല മേധാവികൾക്കും PSCക്കും നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമില്ല.
നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ 60 വയസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഓണറേറിയം നിൽക്കുന്ന മേടിക്കുന്ന ടീച്ചേഴ്സുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുള്ളവരൊക്കെ. ആ ഒരു ഒഴിവുകളിലെങ്കിലും നമുക്ക് PSC rank ലിസ്റ്റിലുള്ളവർക്ക് നിയമനം തരണം. അത് മാത്രമല്ല, ഈ പിന്നെ നമ്മുടെ വർണ്ണക്കൂടാരം വന്ന സ്കൂളുകളിൽ എന്തായാലും അത് PSC ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
മിക്കവരും കരഞ്ഞു ഓരോ ദിവസങ്ങളും തള്ളി നീക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാർ ഒരു മോചനം തരുമെന്ന് ഞങ്ങൾ വളരെ ദയനീയമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
2 വർഷം pre primary teacher training course പഠിച്ചിറങ്ങി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ അവസ്ഥ. വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന വിഭാഗമായ പ്രീ പ്രൈമറിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നതാണ് റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ജനം, കൊല്ലം.